ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ നമ്മൾ ചെറുനാരങ്ങയൊക്കെ വാങ്ങിച്ച് വെക്കല്ലോ. ചൂടുകാലമായത് കാരണം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ചെറുനാരങ്ങ. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയി ക്ഷീണിച്ച് വരുന്ന സമയത്ത് വേഗം ഒരു ലൈം അടിച്ച് കുടിക്കണമെങ്കിലും അതേപോലെ വെള്ളം കലക്കണമെങ്കിലൊക്കെ ചെറുനാരങ്ങ എല്ലാവരുടെ ഫ്രിഡ്ജിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറുനാരങ്ങ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു കട്ട് ചെയ്ത ആ ഒരു പീസിൽ നിന്ന് കുറച്ച് മാത്രമേ ജ്യൂസ് എടുക്കുകയുള്ളൂ. ബാക്കി നമ്മൾ അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കണം എന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ചെറുനാരങ്ങ കേടുകൂടാതെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറുനാരങ്ങൻ്റെ രണ്ട് പീസ് ഇതേപോലെ ഒട്ടിച്ച് വെക്കാം. അങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ആ ചെറുനാരങ്ങ കേടാവാതെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ നമ്മൾ ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ചെറുനാരങ്ങൻ്റെ ആ ഒരു മുകൾ ഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും. അത് സമയം ഒരു എന്താ പറയുക, ഒരു വാടൽ പോലെ ആയിപ്പോവും. അപ്പം നമ്മൾ വെള്ളമൊക്കെ അടിക്കുന്ന സമയത്ത് ഒരു ടേസ്റ്റിനൊക്കെ വ്യത്യാസം വന്നു പോകും. അപ്പോൾ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടാഴ്ച വരെ നമുക്ക് ഈ ഒരു ചെറുനാരങ്ങ കേടാവാതെ ഫ്രഷായിട്ട് തന്നെ ഫ്രിഡ്ജിൽ ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. ഒന്നുകിൽ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ടൂത്ത് പിക്ക് കൊണ്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെ കുത്തി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഈ ഒരു ചെറുനാരങ്ങൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ വലിയ ഉള്ളിയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് കണ്ണ് നീറുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ കുറേ ടിപ്പുകൾ ചെയ്ത് കഴിഞ്ഞു. ഈ ഉള്ളി അരിയുമ്പോൾ കണ്ണ് നീറാതിരിക്കാനുള്ള ടിപ്പുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ എൻ്റെ വീഡിയോയിൽ തന്നെ. അപ്പോൾ ഇത് വേറെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇതാ ഞാൻ കുറച്ച് നല്ല തണുത്ത വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ആ വെള്ളത്തിലേക്ക് കുറച്ച് വിനെഗറും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാനുള്ള ഉള്ളി ഇതേപോലെ ഒന്ന് ഇട്ട് വെക്കട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇതേ രീതിയിൽ ഇട്ട് വെച്ചിട്ട് പിന്നെ നമ്മളെടുത്ത് അരിയുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കണ്ണ് നീറാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആ ഉള്ളി അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്ര കിലോ ഉള്ളി വേണമെങ്കിലും വളരെ സിമ്പിളായിട്ട് ഒരു പ്രയാസവും ഇല്ലാതെ അനായാസം നമുക്ക് ഉള്ളി കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ.
പിന്നെ പലരുടെയും ഒരു പ്രശ്നമാണ് ഉള്ളി അരിയുന്ന സമയത്ത് നമ്മൾ ഈ രീതിയിൽ ഇതേ രീതിയിൽ നമ്മൾ കൈവച്ച് പിടിച്ചിട്ടാണല്ലോ ഉള്ളി കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ കത്തി നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ആണെങ്കിൽ കയ്യിലോട്ട് ഇങ്ങനെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ ഇതേപോലെ വിരലിങ്ങനെ വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ നഖത്തിലും അതേപോലെ വിരലിലൊക്കെ കത്തി തട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇങ്ങനെയുള്ള സോപ്പിൻ്റെ പെട്ടി ഉണ്ടല്ലോ, ഈ ഒരു സോപ്പും പെട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊന്ന് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു പീസ് നമ്മൾ ഈ 3 വിരലിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് ഇതേ രീതിയിൽ വെച്ച് കൊടുക്കട്ടോ. പിന്നെ ഈ ഒരു മടക്കുന്ന ഈ ഒരു പീസ് നമ്മൾ ഈ തള്ള വിരലിൻ്റെ ഉള്ളിലോട്ടേക്കും ഇതേ രീതിയിലാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ വിരൽ കൊണ്ടിട്ട് പിടിച്ചിട്ട് നമ്മൾ ഉള്ളി അരിയുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ തന്നെ ആ ഉള്ളി നമുക്ക് നല്ല ബലത്തിൽ പിടിക്കാനായിട്ട് പറ്റും ചെയ്യും. വഴിക്ക് പോകുന്നില്ല, നല്ല ബലത്തിൽ പിടിക്കാൻ പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് കയ്യിൽ തട്ടും എന്നുള്ള ആ ഒരു പേടിയും വേണ്ട കേട്ടോ. ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഉള്ളി കയ്യിൽ നിന്ന് വഴുക്കി പോവുക അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഈ ഒരു 3 വിരലിൻ്റെ ഉള്ളിലും ഈ ഒരു ഭാഗം ഇതേപോലെ ഇടാം. പിന്നെ ഈ തള്ള വിരലിൻ്റെ ഉള്ളിലും ഈ ഒരു ചെറിയ പൊഷൻ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതേ രീതിയിൽ പിടിച്ചിട്ട് നമ്മൾ ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഉള്ളി കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. കത്തി തെന്നിപ്പോവേ അതേപോലെ കയ്യിൽ തട്ടേ അങ്ങനെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു സോപ്പിൻ്റെ ഈ ഒരു പെട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിലും ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ചെറിയ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി സൊല്യൂഷനാട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സൊല്യൂഷൻ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സോഫ സെറ്റ് ക്ലീൻ ആക്കാനും അതേപോലെ പൂപ്പലായിട്ടുള്ള ബെഡൊക്കെ വളരെ പ്രയാസമൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഷാമ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷാമ്പു ചേർത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഷാമ്പും ബേക്കിംഗ് സോഡയും കംഫർട്ടും ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ അടപ്പുണ്ടാവുമല്ലോ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഇതേപോലത്തെ അടപ്പ്. ഇപ്പോൾ ഗ്ലാസിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ ഇത് മൂടി ഇത് അടച്ചു വെക്കാനുള്ള ഈ ഒരു അടപ്പ് എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അടപ്പുണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിൻ്റെ ഇതേപോലെ ഒരു ടവലെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് അടപ്പിന് ചുറ്റും ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഹോട്ടിൻ്റെ ഈ ഭാഗത്ത് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇത് ടൈറ്റാക്കി ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സൊല്യൂഷനിൽ നമ്മൾ ഈ ഒരു അടപ്പ് ഇതേപോലെ മുക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ സോഫ സെറ്റ് ഇതേപോലെ തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ സോഫ സെറ്റിലുള്ള ആ പൊടിയും അഴുക്കും ചളിയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതുമാത്രമല്ല അതിൻ്റെ മുകളിലുള്ള എന്തൊരു ചളിയും പൊടിയും എല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടും ചെയ്യും. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും കേട്ടോ നമ്മുടെ സോഫ സെറ്റ്. നമ്മളിതിൽ ഷാമ്പുവും അതേപോലെ കംഫർട്ടും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം ചളിയും നല്ല പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അതുമാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടിയായിരിക്കും നമ്മുടെ സോഫ സെറ്റൊക്കെ കേട്ടോ. പിന്നെ നമ്മളിതിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ ബേക്കിംഗ് സോഡ ക്ലീനിങ്ങിൻ്റെ ബെസ്റ്റ് ഏജൻറ്റ് തന്നെയാണെന്നുള്ളത്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം അതിലുള്ള ആ ഒരു അഴുക്കും പോയി കിട്ടും. പിന്നെ ഷാമ്പു ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും ചെയ്യും. പിന്നെ കംഫർട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, നല്ലൊരു സുഗന്ധം കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഇത് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സോഫ സെറ്റ് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല നല്ലൊരു സുഗന്ധം കൂടെ ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് നമ്മുടെ ബെഡും ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് ബെഡൊന്നും വെയിലത്ത് പിടിച്ചിടാനൊന്നും പറ്റാത്തൊരു അവസ്ഥ ആണല്ലോ. ഇപ്പോഴത്തെ ബെഡിനൊക്കെ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും വെയിലത്തിടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ കുട്ടികൾ ചാടി മറിഞ്ഞ് കളിക്കുന്ന സമയത്ത് അതിലെന്തായാലും ഒരു അഴുക്കും പൊടിയും എല്ലാം ഉണ്ടാവും. പിന്നെ നമ്മൾ കിടക്കുന്ന ആ വിയർപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കതെല്ലാം പോയിട്ട് ബെഡ് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷനിൽ മുക്കിയിട്ട് ബെഡും ഇതേ രീതിയിൽ നമുക്ക് ക്ലീനാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ബെഡും ആ പൂപ്പൽ സ്മെല്ലൊക്കെ പോയിട്ട് നല്ല സ്മെല്ലായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് നമ്മുടെ സോഫ സെറ്റും എല്ലാം ഇതേ രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് ബെഡും സോഫയും എല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇങ്ങനെ ഒരു അടപ്പുള്ളത് കാരണം നമുക്ക് ആ സോഫേൻ്റെ ഏത് ഭാഗത്താണോ അഴുക്കുള്ളത് ആ ഭാഗങ്ങളിലേക്കെല്ലാം ഇതൊന്ന് ഏത് മുക്കിലും മൂലയിലും വേണമെങ്കിലും ഉള്ള അഴുക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ അനായാസം പോക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.